ലോക ഫാർമസിസ്റ്റ് ദിനമായ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് nilambur A K C D A സമുചിതമായി ആഘോഷിക്കുന്നു. nilambur പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ nilambur മേഖലയിലെ എല്ലാ ഫാർമസിസ്റ്റുകളും A K C D A കുടുംബങ്ങളും ഒന്നിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഫാർമസിസ്റ്റുകളുടെ സേവനവും മഹത്വവും പൊതുജനങ്ങളിലെത്തിക്കാൻ ലോകം ഒട്ടാകെ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഫാർമസിസ്റ്റ് ദിനമായിട്ട് ആചരിക്കും. ഫാർമസിസ്റ്റുകളുടെ സേവനം എന്താണ്, അവരുടെ കർത്തവ്യങ്ങൾ എന്താണ്, അവരും സമൂഹവുമായിട്ടുള്ള ബന്ധങ്ങൾ എത്രയാണ് എന്നുള്ളതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നാളത്തെ ആ ദിനം. അതുകൊണ്ട് തന്നെ ഫാർമസിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഫാർമസിസ്റ്റുകൾ എന്നും നമ്മുടെ ഡോക്ടർമാരും രോഗികളുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു പാലമായിട്ട് വർത്തിക്കും. ആ ബന്ധം സദൃഢമാക്കുന്നത് ഡോക്ടർ എഴുതുന്ന മരുന്നുകൾ വളരെ കൃത്യമായി എല്ലാ നിർദ്ദേശങ്ങളോടും കൂടി ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഫാർമസിസ്റ്റ്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന ഒരു ഘോഷയാത്രയുണ്ട്. ആ ഘോഷയാത്ര നമ്മുടെ ടി വി പരിസരത്ത് അവസാനിക്കുക. ടി വി പരിസരത്ത് ചെയ്ത സമ്മേളനത്തിൽ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അവർ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ പ്രിയങ്കരനായ ഡ്രഗ് ഇൻസ്പെക്ടർ ശ്രീ ഷിനു പി കെ അദ്ദേഹം മുഖ്യാതിഥിയായിരിക്കും. ആന്റിബയോട്ടിക്കുകൾ ആന്റിബയോട്ടിക്സിന്റെ ദുരുപയോഗം നാടിനാപത്ത് എന്ന വിഷയത്തിൽ അദ്ദേഹം ക്ലാസ് എടുക്കും. തുടർന്ന് സീനിയർ ഫാർമസിസ്റ്റുകളെ നമ്മൾ ആദരിക്കുകയും ചെയ്യും.
തുടർന്ന് നടക്കുന്ന യോഗം nilambur മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഫാർമസിസ്റ്റ് പ്രൊഫഷന്റെ അന്തസ്സ് പൊതുജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
ഓൾ ഇന്ത്യ തലത്തില് കെ എൽ സി ഡിയും ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയും ചേർന്ന് ഇരുപത്തിയഞ്ചിന് നാളെ പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെവലിലും സ്റ്റേറ്റ് ഫാർമസി കൗൺസിലും എ കെ സി ഡിയും ചേർന്ന് ഇതേപോലുള്ള പരിപാടികളുണ്ട്. ജില്ലാ തലത്തിലുമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് നിലമ്പൂരിൽ. ഇത് ബാബു പറഞ്ഞ പോലെ ഫാർമസിസ്റ്റുകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യവാന്മാരായ ഫാർമസിസ്റ്റുകൾ നമുക്ക് നമ്മൾ ആണ് നമ്മളുടെ ഫാർമസിസ്റ്റുകളെല്ലാവരും. അവരുടെ ഒരു കൂട്ടായ്മയും പിന്നെ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ ഒരു ക്ലാസ്സും നമുക്ക് സങ്കല്പിച്ചിട്ടുണ്ട്.
ഫാർമസിസ്റ്റുകളുടെ രോഗിയുമായുള്ള ബന്ധവും സേവനങ്ങളും ഫാർമസിസ്റ്റ് മേഖലയിൽ വലുതാണ്. ഡോക്ടർ എഴുതുന്ന മരുന്നുകൾ കൃത്യമായ നിർദ്ദേശങ്ങളോട് കൂടി രോഗികളിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. ഡ്രഗ് ഇൻസ്പെക്ടർ ഷിനു വി കെ മുഖ്യാതിഥിയായിരിക്കും. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം നാടിന് ആപത്താണ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. തുടർന്ന് സീനിയർ ഫാർമസിസ്റ്റുകളെ ആദരിക്കും.
ഫാർമസിസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് ഫാർമസിസ്റ്റുകൾക്ക് ഒരു പിന്തുണ എന്നത് മാത്രമാണ്. നമ്മളെ കേരള A K C D A Nilambur unit എല്ലാ മെമ്പർമാരും അവർക്ക് ഒരുമിച്ച് കൂട്ടായിട്ട് പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയാണ് എ കെ സി ഡി എന്റെ നേതൃത്വത്തിൽ തന്നെ ഈ ഫാർമസിസ്റ്റ് ഡേ ആഘോഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ യു നരേന്ദ്രൻ, രാജൻ പൂവാടി, ടി അബ്ബാസ്, അബ്ദു ചങ്കരത്ത്, അരുൺ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.